നിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളുടെയും പ്രതിനിധിയായി നിങ്ങളെ സ്വയം അവതരിപ്പിക്കുന്നു. നിങ്ങളെ എന്ന് പറയുമ്പോൾ ബി ജെ പിയെ. അതുകൊണ്ട് ഹിന്ദുക്കളെ അപമാനിക്കുകയാണ് രാഹുൽ എന്ന് പറഞ്ഞതിനും രാഹുൽ മറുപടി പറയുകയുണ്ടായല്ലോ. അതിനു മുമ്പ് തിരഞ്ഞെടുപ്പിലും അയോധ്യ മറുപടി നൽകിയല്ലോ. ഇനി താങ്കൾക്ക് പറയാം.
ഞാൻ രാഹുൽ പറഞ്ഞതിന് മറുപടിയാണ് ഞാൻ എൻ്റെ ഒൻപത് വിഷയങ്ങൾ പറഞ്ഞത്. അത് ഇവരാരും കാര്യമായി ഏറ്റുപിടിച്ചില്ല എന്നുള്ളത് എന്നെ അംഗീകരിക്കുന്നു. നേരത്തെ ശ്രീ ജ്യോതികുമാർ പറഞ്ഞതുപോലെ വസ്തുതാപരമായി സംസാരിക്കുമെന്ന് എന്നോട്
അല്ല, അഗ്നിവീറിന്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ. അഗ്നിവീർ അദ്ദേഹം കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു ഒരു സഹോദരിയെയും അമ്മയെയും രണ്ട് സഹോദരിമാരെയും കണ്ടു.
താങ്കൾ പറ
സഹോദരനെ നഷ്ടപ്പെട്ട അഗ്നിവീറാണ്. അവർക്ക് സഹായം കിട്ടിയിട്ടില്ല. അവർ സാധാരണ സൈനികനെ പോലെയല്ല, അവർ രക്തസാക്ഷികളല്ല. അപ്പൊ രണ്ട് തരം രണ്ട് തരം ആളുകളെ സൃഷ്ടിക്കുകയാണ്.
ജ്യോതി, എനിക്ക് ജ്യോതിയുടെ ഒരു ഒരു
പറഞ്ഞോളൂ.
ജ്യോതി ഞാൻ ജ്യോതിയുടെ ഒരു കാര്യം ചോദിച്ചാൽ, ജ്യോതിയുടെ ഒരു ഒരു മുഖത്തിന്റെ ഒരു ഒരു മാസ്ക്, ജ്യോതിയുടെ ഒരു മാസ്ക് എനിക്കൊന്ന് തന്നെ അടുത്ത ചർച്ചയ്ക്ക് അതൊന്ന് മുഖത്ത് വെക്കാനാ മിനിമം. അത് കാണുമെങ്കിലും സ്മൃതി ചോദ്യങ്ങളുടെ ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാണ്ടിരിക്കുമല്ലോ, ഞാൻ പറയുമ്പോൾ പറയാതിരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. കുറച്ച് നേരത്തേക്ക് ഞാൻ വെച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു തരാം അത് കഴിയുമ്പോഴത്തേക്കും. അല്ലെങ്കിൽ എൻ്റെ മുഖം കണ്ടാൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ആരെയും കണ്ടാൽ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അഗ്നിവീറിൻ്റെ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും, അവരെ സത്യമാണോ നോണാണോ പറഞ്ഞ് എന്താണ് യഥാർത്ഥ വിഷയം എന്നുള്ളത് ഞങ്ങൾക്കറിയാം കൃത്യമായിട്ട്. പിന്നെ ഒരു കാര്യം, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ സൈന്യത്തോട് വളരെ സ്നേഹമാണ്, വളരെ സ്നേഹമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യൻ ആർമിയുടെ ഏത് ചീഫ്, ഏത് കമാൻഡർ എന്ത് പറഞ്ഞാലും അദ്ദേഹം അതിനെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കാർഗിൽ വിഷയം തൊട്ട് പല വിഷയങ്ങളിലും ആർമി ചീഫ് പറഞ്ഞത് നുണയാണ്, കള്ളമാണ്, ഇത് ബി ജെ പിയുടെ പാർട്ടി ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയാണെന്നടക്കം പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ആർമിയോടുള്ള സ്നേഹം കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി അങ്ങോട്ട് കേരള ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ അഗ്നിവീർ പദ്ധതിയിലേക്ക് ഉറപ്പാക്കാനും അവർക്ക് രക്ഷ നേടുവാനുമാണ് ശ്രമിക്കുന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ പൊട്ടിച്ചിരിക്കും. അത് ജ്യോതി ചിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ജ്യോതികുമാർ ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റോക്ക് മാർക്കറ്റിന്റെ സെൻസെക്സ് ആ ഇലക്ഷൻ കഴിഞ്ഞ ദിവസം എന്തായിരുന്നു, ഇന്നെന്താണ് എന്നൊന്ന് പഠിക്കണം. എന്നിട്ട് രാഹുൽ ഗാന്ധി കൊടുത്ത ആ സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണോ സ്റ്റോക്ക് ഉള്ളത് അതിന്റെ വില ഞാൻ ഇന്നിപ്പോൾ ഇന്ത്യ ടുഡേയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. Rahul Gandhi stock has been increase to twenty percentage, detail ഉണ്ട്, മൂന്ന് ദിവസം മുമ്പുള്ളതാണ്, ഇപ്പോൾ അത് ട്വന്റി സിക്സ് പെർസെൻറ്റേജ് ആയി ആ ഗ്രോത്ത് നോക്കി കഴിഞ്ഞാൽ. ഞാൻ ആ വസ്തുതകളാണ് പറഞ്ഞത്, താങ്കൾ അത് പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ഈ പറയുന്ന
അല്ല, ഓഹരി വാങ്ങിക്കൂട്ടണമെന്ന് ഏതെങ്കിലും മന്ത്രിമാർ പറയുന്നത് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ?
രാഹുൽ ഗാന്ധി പലതും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനിക്കുന്നു.
ഓഹരികൾ വാങ്ങാൻ പറ്റിയ സമയമാണ് എന്ന് മന്ത്രിമാർ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഓഹരി വാങ്ങിക്കഴിഞ്ഞാൽ ഗുണമാണോ ദോഷമാണോ ഉണ്ടായപ്പോ? എന്നോട് കഴിഞ്ഞ തവണ ആറ് ചോദ്യം ഇതിനിടയ്ക്ക് ചോദിച്ചത് സ്മൃതി, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോ എനിക്ക് അത് നഷ്ടമുണ്ടായോ?
ഓഹരി വാങ്ങൂ, ഊഹക്കച്ചവടം ഊഹക്കച്ചവടം നടത്തൂ എന്ന് സർക്കാർ പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഊഹക്കച്ചവടം എന്നാരാ പറഞ്ഞു? ഷെയറിന്റെ മലയാളം ഊഹക്കച്ചവടമാണെന്ന് സ്മൃതിയോട് ആരാ പറഞ്ഞേ?
ഷെയർ മാർക്കറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഊഹക്കച്ചവടം എന്നാണോ? You by the share എന്ന് പറഞ്ഞാൽ തന്നെ സ്മൃതി അന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സ്മൃതിയുടെ പൈസ കൂടി, രാഹുൽ ഗാന്ധിയുടെ തന്നെ ഇത് കൂടിയെന്ന് ഞാൻ കണക്ക് പറഞ്ഞ്. സോ അത് വിടൂ, ഇനിയിപ്പോൾ ഞാൻ ഞാൻ പറയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്തെന്നാ, ഇപ്പം ആ ജ്യോതികുമാറിൻ്റെ അടുത്തതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. എനിക്ക് തോന്നുന്നത് ജ്യോതികുമാർ ഈയിടെയായിട്ട് മറ്റേ നേക്കഡ് ടേപ്പും ഡെസ്മണ്ട് മോറിസിൻ്റെ ഒക്കെ ആരാധകനായെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം John Joy Navara the dictionary of the body language എന്നുള്ള പുസ്തകമൊക്കെ ഉണ്ട്. അദ്ദേഹം എനിക്കാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യമായിട്ട് വായിച്ചിട്ടുണ്ടാവും. അത് കാരണമാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോൾ അമിത്ഷാ വിറച്ചു, നരേന്ദ്രമോദി അവിടെ കിടന്ന് ഉരുണ്ടു എന്നൊക്കെ പറയുന്നത്. ഈ ബോഡി ലാംഗ്വേജ് ഇത്രയേറെ പഠിക്കുവാനായിട്ട് ഡെസ്മണ്ട് മോറിസിന്റെ ഒക്കെ പുസ്തകം ഒന്ന് തൽക്കാലം
മോദി എന്തിനൊക്കെ മറുപടി പറഞ്ഞു? മോദി എന്തിനൊക്കെ മറുപടി പറഞ്ഞു? ഹിന്ദു എന്ന് കേട്ടപ്പോൾ ചാടി എണീറ്റു. വേറെ എന്തിലെങ്കിലും പറഞ്ഞോ?
എന്റെ
നീറ്റിൽ മറുപടി പറഞ്ഞോ?
മറുപടി പറഞ്ഞപ്പോ അല്ല, അത് അപ്പോഴല്ലേ ഇതല്ലേ തിരിച്ച് ഇപ്പൊ സ്മൃതി ജ്യോതികുമാറിന് ഉത്തരം പറയാണ്, പേടിച്ചില്ല എന്നാണ് അപ്പൊ പറയണത്, എഴുന്നേറ്റില്ല എന്നാ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പോയിന്റ് ഓഫ് ഓർഡർ ഇടയ്ക്കിടയ്ക്ക് വരാനായിട്ട് വേണ്ടി വരും എന്നാണ് ജ്യോതി പറഞ്ഞത്. അതിന് മറുപടിയാണ് താങ്കൾ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി. അപ്പോ ഇനി ഇനി അടുത്തത് അയോധ്യയിൽ ചോരണമെന്നാണ്. രാംലല്ലയ്ക്ക് പത്ത് വർഷം മുമ്പുള്ള രാംലല്ലയുടെ ഫോട്ടോ ഒന്ന് എടുത്തു നോക്ക് സ്മൃതി. അവിടെ ഒരു മേൽക്കൂര പോലും ഇല്ലാണ്ട് കിടന്നതാണോ ഇപ്പൊ ഇത്ര നല്ല ക്ഷേത്രം ഉണ്ടാക്കിയാണോ തെറ്റ്?
ശ്രീ പി ആർ ശിവശങ്കർ, നിങ്ങൾ കോടികൾ ചെലവഴിച്ച് മോദി പ്രധാന പൂജാരിയായി അവിടെ കർമ്മങ്ങളൊക്കെ നടത്തി കൊണ്ടുവന്ന ക്ഷേത്രമാണ്.
നിങ്ങൾ തന്നെ പറയൂ. എന്റെ
എന്നിട്ട് അയോധ്യ അയോധ്യ നിങ്ങൾക്ക് വലിയ രീതിയിൽ വോട്ട് നേടിത്തരും എന്ന് പറയുന്നിടത്താണ് അയോധ്യയിൽ തന്നെ നിങ്ങൾ പരാജയപ്പെടുന്നത്. നിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളുടെയും പ്രതിനിധിയായി നിങ്ങൾ സ്വയം അവതരിപ്പിക്കുന്നു. ഇതാ ഇന്നിപ്പോൾ രാഹുൽ നടത്തിയ പ്രസംഗവും ഹിന്ദുക്കളെ അപമാനിക്കലാണ് എന്ന് പറയുകയാണ്.
ഉം
അയോധ്യയിൽ കിട്ടിയിട്ടും മതിയായിട്ടില്ല.
ഉം അല്ല, അതാ ചോദിച്ചാൽ ഇപ്പൊ സബർമതിയിൽ എത്ര തവണ ഈ കോൺഗ്രസ് തോക്കുന്നു, എന്നിട്ടും രാഹുൽ ഗാന്ധി നാണമുണ്ടോ ഗാന്ധി എന്നുള്ള പേരും വെച്ചുകൊണ്ട് നടക്കാൻ? അങ്ങനെയാണെങ്കിൽ അത് തെറ്റല്ലേ?
രാമക്ഷേത്രം നിങ്ങളുടെ പ്രധാന അജണ്ട ആയിരുന്നോ അല്ലയോ?
അതെന്താ ചോദിക്കാത്ത? ഇതുവരെ അത് ചോദിച്ചില്ലല്ലോ. അപ്പൊ ഗാന്ധി ഗാന്ധി നിങ്ങളുടെ ഗാന്ധി നിങ്ങളുടെ പ്രധാന
രാമക്ഷേത്രം നിങ്ങളുടെ പ്രധാന അജണ്ട ആയിരുന്നോ അല്ലയോ? നിങ്ങൾ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം ഞങ്ങളുടെ പ്രധാന അജണ്ട തന്നെയാണ്, അതിൽ ഒളിച്ചു വയ്ക്കലുകളില്ല എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആവർത്തിച്ചു പറഞ്ഞിരുന്നല്ലേ എല്ലാ ചർച്ചയിലും താങ്കളടക്കം.
മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രധാന അജണ്ടയായിരുന്നോ ഇല്ലയോ?
അതിലൊരു ഒളിച്ചുകളിയില്ല, ശരിയാണ്, രാമക്ഷേത്രം ഞങ്ങളുടെ അജണ്ട തന്നെയാണ് എന്ന്.
അതെ
ആ അജണ്ട അതേ സ്ഥലത്ത് തന്നെ പരാജയപ്പെട്ടതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അതെ ആണ്.
ഉടനെ മറുചോദ്യമല്ല അതിന്റെ മറുപടി.
ഞാൻ അയോധ്യയിൽ തോറ്റതിന് എന്താണോ കാരണം അത് ഞങ്ങൾ പഠിക്കും. അവിടെ പല കാരണങ്ങളുണ്ടാകാം. അയോധ്യയിലെ അയോധ്യ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു മുസ്ലിം നാമധാരിയായ ഒരു മുസ്ലിം യുവാവാണല്ലോ അവിടുത്തെ കൗൺസിലർ. ഞങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? അവിടെ മുസ്ലിം സമുദായത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ആ വ്യക്തിയുടെ വളരെ നല്ല പ്രവർത്തനത്തിൽ ബി ജെ പിക്കാരൻ ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവാം.
അവിടെ മുസ്ലിം സമുദായം മാത്രമല്ല തോൽപ്പിച്ചത് ബി ജെ പിയെ.
അതൊക്കെ രാഷ്ട്രീയമാണ്, അതൊക്കെ നടക്കും ആയിരിക്കാം. ഞാൻ സമ്മതിച്ചുന്നേ. ഞാൻ ഇനിയിപ്പോ വേണമെങ്കിൽ അവിടെ ബി ജെ പിക്ക് ചില ശക്തി കുറവുണ്ടായിരുന്നു, ഞങ്ങൾ പഠിക്കും.
അല്ലെ, ഈ കാരണമായിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ വേറെ ഉണ്ടാകാമെന്ന് പറയുന്നില്ലേ?
അതിനുകൊണ്ട് അതുകൊണ്ട് കാരശ്ശേരി മാഷ് പറഞ്ഞു, അല്ല ഒരു മിനിറ്റ്, അല്ലെ സ്മൃതി,
ഉണ്ടാകാമെന്ന് പറയുമ്പോൾ പരിശോധിച്ചു കഴിഞ്ഞില്ലേ? എന്താണ് കാരണം?
പ്രധാനമന്ത്രി മുഖ്യപൂജാരിയായ ക്ഷേത്രമല്ലേ?
സ്മൃതി, ഒരല്പം ഞാൻ മാന്യതക്കുറവെന്ന് പറയുന്നില്ല സ്മൃതി, സാമാന്യ ഒരു ഒരു നീതി താങ്കൾക്ക് ഇവിടെയെങ്കിലും എത്രയോ വർഷമായി നമ്മൾ ചർച്ച ചെയ്യുന്നു, എത്രയോ വർഷമായി ഒരു മാറ്റവുമില്ലേ? ഒരു മാറ്റവുമില്ലേ? ഞങ്ങൾ ബി ജെ പി പ്രവർത്തകർ വായ തുറന്നാൽ പതിനെട്ട് ചോദ്യങ്ങൾ ഇപ്പൊ ഇന്നത്ര ഈ ഇപ്പൊ ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുമായിരുന്നു, പതിമൂന്ന് ചോദ്യങ്ങളായി ചോദിക്കുന്നു. ഞാനൊരു ഉത്തരം പറഞ്ഞാൽ, ഒരു വാക്ക് പറഞ്ഞാൽ ചോദിക്കുന്നു. നിങ്ങൾക്ക് മതിയായില്ലേ? അല്ലെ പിന്നെ എന്നെ എന്തിനാ വിളിക്കുന്നു ഇങ്ങോട്ട്?
എന്നാ പറഞ്ഞോളൂ, അയോധ്യയിലെ കാര്യം വിശദീകരിച്ചോളൂ, താങ്കളുടെ സമയമാണ്.
കഷ്ടമാണ് മാനസികമായി അല്പമെങ്കിലുമൊക്കെ ഒരു ഒരു
അല്ല, അയോധ്യ വിശദീകരിക്കും.
ഞാൻ വിശദീ വിശദീകരിക്കാൻ തുടങ്ങുമ്പോഴല്ലേ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതികുമാർ പോലും കാണിക്കാത്ത കാരശ്ശേരി മാഷിനോടും ജ്യോതികുമാറിനോടും എൻ്റെ രാഷ്ട്രീയ നിരീക്ഷകനോടും ഒരു ചോദ്യം ഇടയ്ക്ക് വെച്ച് ചോദിച്ചോ? ഒരു ചോദ്യം. ഇത്രയേറെ അടിമ സ്വഭാവം ഇവരോട് കാണിക്കരുത് സ്മൃതി.
ശ്രീ പി ആർ ശിവശങ്കർ, താങ്കൾ മറുപടി പറഞ്ഞോളൂ.
എനിക്ക് സ്മൃതിയോടൊക്കെ വിഷമമുണ്ട് ഇങ്ങനെ പറയുന്നത്.
അല്ലല്ല, താങ്കൾ അങ്ങനെ എന്നെ പ്രൊവോക്ക് ചെയ്യൊന്നും വേണ്ട, താങ്കൾ മറുപടി പറഞ്ഞോളൂ, സമയം കളയണ്ട,
അല്ല, ആ എനിക്ക് എനിക്ക് സ്മൃതിയെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റില്ല എന്നറിയാം. ഞാൻ മറ്റുള്ളവരെ പോലെ അങ്ങനെ മോശമായിട്ട് പറയുന്ന ആളുമല്ല, എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനെ ആവരുത്, ചർച്ച ചെയ്യുന്ന ആൾക്കാർ വിട്ടു.
സമയം കളയണ്ടെന്നേ പറയൂ.
ശരി, അപ്പൊ ഇതേ ക്ലെയിം തന്നെയാണ് അയോധ്യയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും പറയണ്ട, ഞാൻ പറഞ്ഞോളൂ, എനിക്ക് ചെവി കേൾക്കാം. ഞാൻ പറഞ്ഞത് അയോധ്യയെക്കുറിച്ച് സ്മൃതിയോ അല്ലെങ്കിൽ ജ്യോതികുമാറോ പറയുന്ന ആരോപണങ്ങൾ തന്നെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സബർമതി ആശ്രമത്തിന്റെ കാര്യത്തിലും ഗാന്ധിജിയുടെ പേര് പറഞ്ഞ് നിരന്തരം പറയുന്ന കാര്യത്തിലും കോൺഗ്രസിനും പറയേണ്ടി വരിക. നിർഭാഗ്യവശാൽ അത് ചോദിച്ചിട്ടില്ല. അത് ശരിയല്ല. കാരണം സബർമതി ആശ്രമം ഉണ്ടെന്നോ ഞാൻ അവിടെ നിരന്തരം കോൺഗ്രസ് വിജയിക്കണമെന്നോ, അയോധ്യയിൽ നിരന്തരം വിജയിക്കണമെന്നോ, നാഗപ്പൂർ ആർ എസ് എസിന്റെ കേന്ദ്ര കാര്യാലയം ഉണ്ട്, അവിടെ ആർ എസ് എസോ ബി ജെ പിയോ മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ, നാഗപ്പൂർ വേറെ കോൺഗ്രസും കുറെ നാളുമ്പ് മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ചിന്താധാരകളൊക്കെ വ്യത്യാസം വരും. അതൊന്നും ഒരു തെറ്റായ കാര്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നീറ്റ് ചർച്ചയുടെ കാര്യത്തിൽ നന്ദിപ്രമേയ ചർച്ചത്തിൽ ചർച്ചയുടെ കാര്യത്തിൽ നന്ദിപ്രമേയ വിഷയം മാത്രമാണ് വരേണ്ടത് എന്നുള്ളതാണ് കീഴ്വഴക്കം. അത്തരത്തിലുള്ള കീഴ്വഴക്കം ലംഘിക്കണോ വേണ്ടേ എന്നുള്ളത് കോൺഗ്രസിന്റെ ആരാധരായ മറ്റു നേതാക്കൾ കൂടി നിശ്ചയിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എനിക്ക് കാരശ്ശേരി മാഷിന്റെ അഭിപ്രായത്തോടാണ് ചിരി വന്നു പോയത്. ഞാൻ പൊട്ടിച്ചിരിക്കാൻ പോയതാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ജനാധിപത്യത്തിൽ വിശ്വാസം വന്നിരിക്കുന്നു. ഈ വയസ്സുകാലത്തെങ്കിലും വന്നല്ലോ, സന്തോഷം. ബി ജെ പി ഭരിച്ചപ്പോൾ കാരശ്ശേരി മാഷക്ക് വരെ ജനാധിപത്യത്തിൽ, മഹത്തായ ജനാധിപത്യത്തിൽ അപാരമായ വിശ്വാസം വന്നിരിക്കുന്നു. എന്താ കാര്യം? rahul gandhi പ്രസംഗിച്ചു. rahul gandhi വായ തുറന്നപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വിശ്വാസം വരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇരുപത്തെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി പതിമൂന്നാം തീയതി കാരശ്ശേരി മാഷ് ജനാധിപത്യത്തിന്റെ തകർച്ച കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞു കാണുമല്ലോ മാഷെ. അദ്ദേഹം പ്രധാനമന്ത്രി എടുത്ത സാധനം എടുത്തിട്ട് അവിടെ പരസ്യമായി കീറിക്കളഞ്ഞപ്പോൾ കാരശ്ശേരി മാഷ് എന്താ പറഞ്ഞേ? എനിക്കറിയില്ല കേട്ടോ, ഏതെങ്കിലും ചർച്ചയ്ക്ക് അങ്ങ് പങ്കെടുത്തിട്ട് പൊട്ടിക്കരഞ്ഞു ഇവിടെ ജനാധിപത്യം തകർന്നു പോയി എന്ന് പറഞ്ഞു എന്നുള്ള ഞാൻ അങ്ങയുടെ ഫേസ്ബുക്കിൽ നോക്കാം, ഞാൻ കണ്ടിട്ടില്ല, അങ്ങേക്ക് വേണേൽ തിരുത്താം എന്നെ.
പിന്നെ അതിനു മുമ്പുണ്ടായിരുന്നല്ലോ സീതാറാം കേസരിയെ കക്കൂസ് മുറിയിൽ പൂട്ടിയിട്ട് കൊണ്ട് ഒരു ജനാധിപത്യം സംരക്ഷിച്ച ഒരു മഹത്തായ നേതാവിനെക്കുറിച്ചും ആ നേതാവിന്റെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും താങ്കൾ എന്താണ് ഇതുവരെ പറയാഞ്ഞത്? അപ്പൊ ജനാധിപത്യത്തിന്റെ വരവ് അടിയന്തരാവസ്ഥ കാലത്തും ഇത്തരത്തിലുള്ള ജനാധിപത്യ രീതിയിലും താങ്കൾക്ക് ചരിത്രം അറിയാഞ്ഞിട്ടല്ല, കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കാ മണിക്കൂർ പ്രസംഗിച്ചാൽ, ഞാൻ പറഞ്ഞ ഒമ്പത് ചോദ്യം അതിന് ഉത്തരവും പറഞ്ഞു, ഇത്തരം മണ്ടത്തരങ്ങൾ പറഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വാസം വരുന്ന ഇത്തരം രാഷ്ട്രീയ നിരീക്ഷകരോട് സംവദിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു സംശയവുമില്ല. എനിക്ക് അവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റില്ല. അതിനിപ്പോ ഡെസ്മണ്ട് മോറിസ് മുഴുവൻ പഠിച്ചു വന്ന ശ്രീ ജ്യോതികുമാർ വന്നാലും പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതുകൊണ്ട് ഈ ചരിത്രമൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അത് നിങ്ങൾ നിരന്തരം ചോദ്യം ചോദിച്ചുകൊണ്ട് കാര്യമില്ല. ജനങ്ങളുടെ മുൻപിൽ ഒരു ചരിത്രമുണ്ട്, കോൺഗ്രസിന്റെ ചരിത്രമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആർമി ഈ സി ജ്യോതി ഒരു കാര്യം ചോദിച്ചോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മാർച്ച് അഞ്ചാം തീയതി ഇന്ത്യൻ എയർഫോഴ്സിനെ വിട്ടുകൊണ്ട് ബോംബ് ചെയ്യാനായിട്ട് ഒരു പ്രധാനമന്ത്രി ഓർഡർ ചെയ്തല്ലോ. ഏത് ഭാഗത്തേക്കാ? സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്കെതിരെ എയർ ഇന്ത്യയെ കൊണ്ട്, ഇന്ത്യൻ എയർഫോഴ്സിനെ കൊണ്ട് ബോംബ് ചെയ്യാൻ ശ്രമിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ട് ഇവിടെ. ആ ചരിത്രം നിങ്ങൾക്കറിയില്ലേ? ഏത് പ്രധാനമന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞു തന്നോ? സംശയം ഉണ്ടെങ്കിൽ കാരശ്ശേരി മാഷോട് ചോദിക്ക്. ഒരു സംസ്ഥാനത്തിന്റെ ഒരു സമരം നടന്നപ്പോൾ, വലിയ കലാപം നടന്നപ്പോൾ ബോംബ് ചെയ്യാൻ ശ്രമിച്ചു. ഏതായാലും അത്രയൊന്നും ആരോപണം ബി ജെ പിക്കെതിരെയില്ലല്ലോ. അപ്പൊ ഇവിടെ ജനാധിപത്യം ആരാണ് നടത്തുന്നത്?
ശ്രീ പി ആർ ശിവശങ്കർ, താങ്കൾ ഇത്രയും പറഞ്ഞത് കൊണ്ട്
സ്വന്തം ജനങ്ങളെ ആരാണ് കൊന്നു തീർക്കുന്നത്? ഇതെല്ലാം ജനങ്ങൾക്ക്
കുറെ മണ്ടത്തരം.
Debate with Smruthy Paruthikad.